ഹായ് ഫ്രണ്ട്സ്, രാവിലെ എണീറ്റപ്പോൾ റോഡ് മൊത്തം വെള്ളം. മോള് സ്കൂളിലാക്കാൻ നേരത്ത് കുറയുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ എവിടെ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു തോന്നുന്നു. ഒരു ബക്കറ്റ് മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. മഴ ചെയ്തുകൊണ്ട് മോളെ എടുത്തുകൊണ്ടാണ് അപ്പം കൊണ്ടുപോണത്. റോഡിന്റെയും കാനയുടെ ശാസ്ത്രീയമായ പണി മൂലം റോഡ് മൊത്തം വെള്ളക്കെട്ടാണ്. എല്ലാ റോഡും വെള്ളക്കെട്ടാണ്. ദേ റൂഹയുടെ ഒരു കൂട്ടുകാരനും എത്തി നിൽപ്പുണ്ട് വണ്ടിയും കാത്ത്. ഇതുവരെ ഒരു സ്കൂൾ വണ്ടിയും പോയി കണ്ടില്ല. വേറെ കുട്ടികളാരും ഇവിടെ നിന്ന് പോയില്ലെന്ന് തോന്നുന്നു സ്കൂളിൽ. ഞങ്ങളുടെ തൃപ്പൂണിത്തുറയിൽ ഒരു നല്ല മഴ പെയ്താൽ കുറേ നേരത്തേക്ക് വെള്ളക്കെട്ട് തന്നെയായിരിക്കും. ചുറ്റും വെള്ളം, എങ്ങും വെള്ളം. കാണ ഏതാണ് റോഡ് ഏതാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ അവിടെ ഇങ്ങനെയായിരുന്നോ ഗൈസ്? കുറേ നേരം നോക്കിയിരുന്നിട്ടും വണ്ടി കാണാത്തതുകൊണ്ട് ഓട്ടോ ചേച്ചിനെ വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ചേച്ചി ഇന്ന് വരുന്നില്ലെന്ന്. അത് കേട്ടപ്പോൾ മോക്ക് സന്തോഷമായി. അപ്പോൾ വീണ്ടും ദേ വിക്രമാദിത്യന്റെ മേത്ത് വേതാളം കയറിയിട്ടുണ്ട്. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക്. വണ്ടിക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇത്ര മഴയത്ത് വെള്ളത്തിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി കേടാകും. അവർക്കായിരിക്കും പാട്. എട്ടിന്റെ പണി കിട്ടും. നല്ല പൈസ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ടിയും വരും. അതുകൊണ്ടാണെന്ന് തോന്നണം ഓട്ടോ ചേച്ചി വരാഞ്ഞത്. പിന്നെ നമുക്ക് പോലും നമ്മുടെ വണ്ടി മഴയത്തിറക്കാൻ പേടിയാണ്. കാരണം നല്ല പൈസ പോകും. ദേ വീണ്ടും മോളെന്തായാലും ഇന്ന് കോളടിച്ച് അപ്പന്റെ തോളത്തിരുന്ന് വെള്ളത്തിൽ കൂടി നടക്കാൻ പറ്റിയല്ല. മോൾക്കൊരാഗ്രഹം വെള്ളത്തിൽ കൂടി കാലിട്ട് നടക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു മോളെ വേണ്ട, ചീത്ത വെള്ളമാണ്, കാണ ഏതാണെന്നൊന്നും കൂടെ അറിയില്ല. ഇത് കണ്ടില്ലേ, കാണയൊക്കെ കവിഞ്ഞൊഴുകണേണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു മോളെ വേണ്ട, ചീത്ത വെള്ളമല്ലേ, ഇനി ബീച്ചിൽ പോകുമ്പോൾ ഇറക്കാമെന്നും പറഞ്ഞ് മോളെ ആശ്വസിപ്പിച്ച്. റോട്ടിൽ കൂടി വെള്ളം ഒഴുകണ കണ്ടിട്ട് അവൾക്ക് വളരെ ഇഷ്ടമായി. പിന്നെ ക്ലാസ് ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ടൊരു സന്തോഷമുണ്ട് ആൾക്ക്, ഇരുന്ന് കളിക്കാമല്ലോ. എന്ത് ചെയ്യാനാ, നല്ലൊരു മഴ വരുന്ന തൃപ്പൂണിത്തുറ ഫുൾ വെള്ളക്കെട്ടിലാ. ദേ ആ ചേച്ചിയുടെ ചെടിച്ചട്ടി വരെ ഒഴുകി പോയിരിക്കുക. ഈ റോഡിന്റെ ഒരു സൈഡിലുള്ള എല്ലാ വീടുകളിലും വെള്ളം കയറും. എന്ത് കഷ്ടമാണ് അവരുടെ അവസ്ഥ. ഇത് കണ്ട ഗൈസ്, ഇത് കാണേ കൂടിയൊക്കെ വെള്ളം ഒഴുകി കാണേന്ന് അഴുക്ക് വെള്ളമാണ് ഈ റോഡ് മൊത്തം. എന്ത് ചെയ്യാനാ.